ആരോഗ്യമേഖലയിൽ മികച്ച ശമ്പളത്തോടുകൂടി നല്ലൊരു കരിയർ പടുത്തുയർത്താൻ നിങ്ങളെ സഹായിക്കുന്ന ബെസ്റ്റ് പാരാമെഡിക്കൽ കോഴ്സുകളാണ് ത്രീ ഇയേഴ്സ് ഡ്യൂറേഷനുള്ള BVoc in M L T കോഴ്സും ടു ഇയേഴ്സ് ഡ്യൂറേഷനുള്ള diploma in M L T കോഴ്സും. യു ജി സി സർട്ടിഫൈഡ് ആയിട്ടുള്ള ഈ കോഴ്സുകൾ ജോയിൻ ചെയ്യുന്നതിനുള്ള മിനിമം യോഗ്യത പ്ലസ് ടു ആണ്. അപ്പോൾ ആരോഗ്യ മേഖലയിൽ നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഉടൻ തന്നെ വിളിക്കൂ nine five six two two seven nine two two one.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തൈകൾ നട്ടും വിതരണം ചെയ്തും പരിസ്ഥിതി ദിനം ആചരിച്ചു. tirur സിറ്റി ഹോസ്പിറ്റലിൽ പരിസ്ഥിതി ദിനം ആചരിച്ചു. ആശുപത്രി കാമ്പൗണ്ടിൽ വൃക്ഷത്തൈകൾ നട്ട് ആഘോഷം നടത്തി. മാനേജിംഗ് ഡയറക്ടർമാരായ കൂടാത്ത് മുഹമ്മദ് കുട്ടി ഹാജി, ഉമ്മർ ചാട്ടുമുക്കിൽ, അഡ്മിനിസ്ട്രേറ്റർ മഷൂദ് കൂടാത്ത്, കൂടാതെ ഡോക്ടർമാരായ ആസിഫ് മൻസൂർ, അബ്ദുറഹിമാൻ, അസിസ്റ്റന്റ് മാനേജർ ജയലക്ഷ്മി, ബഷീർ, അമീർ, ഫവാസ്, പ്രജിഷ, വാസില എന്നിവർ നേതൃത്വം നൽകി. ജെ സി ഐ തിരൂരിന്റെ വനിതാ വിംഗ് I H T കോളേജിൽ ഭൂമിക്കൊരു കൈത്താങ്ങ് പരിസ്ഥിതി ദിന പരിപാടി സംഘടിപ്പിച്ചു. വൃക്ഷത്തൈ വിതരണം, പ്രതിജ്ഞ എന്നിവ നടന്നു. Assistant collector V M Arya ഉദ്ഘാടനം ചെയ്തു. കെ സി മുംതാസ് അധ്യക്ഷത വഹിച്ചു. Doctor Thasleem, Shameer Kalathingal, Ummer Chirakkal, E G Suresh, V P Induja, K Sunisha, T Sreeshma, K Priyanka, U Anjali എന്നിവർ സംസാരിച്ചു. Alathiyur K H M higher secondary സ്കൂളിൽ എൻ എസ് എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനം വൃക്ഷത്തൈകൾ നൽകി ആഘോഷിച്ചു. പരിപാടി P T A president T N Shaji ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ സി സോണിയ അധ്യക്ഷത വഹിച്ചു. Programme officer Dhanya C Nair, staff secretary M Jamsheer Babu, K Suvarna, I P Jamseer, A C Praveen, Rijina Jasmine, Aijaz Rafeeq, Noufal എന്നിവർ പ്രസംഗിച്ചു. നൂറാം വാർഷികത്തിൽ ആയിരം വൃക്ഷത്തൈകൾ നടുന്ന ഇന്റെ മരം പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്ഥാപിതമായ മംഗലം വള്ളത്തോൾ എ യു പി സ്കൂളിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് നടപ്പിലാക്കുന്ന ഇന്റെ മരം പദ്ധതിക്ക് തുടക്കം കുറിച്ചു. ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനത്തിൽ ശാസ്ത്ര ക്ലബിന്റെ നേതൃത്വത്തിൽ പരിപാടി ആരംഭിച്ചു. വിദ്യാർത്ഥികളുടെ വീടുകളിലും സമീപ പ്രദേശങ്ങളിലും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും പി ടി എയുടെയും സഹകരണത്തോടെ ആയിരം വൃക്ഷത്തൈകൾ നട്ടു പരിപാലിക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകനും റീ എക്കോ പ്രോഗ്രാം കോർഡിനേറ്ററുമായ ഉമർ ചിറക്കൽ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. P T A president K T Ramesh അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രധാനാധ്യാപകൻ പ്രകാശ് കുമാർ സ്വാഗതവും science club convener K P Naseef master നന്ദിയും പറഞ്ഞു. ജിഷ കെ, ഫാത്തിമത്തുൽ ബുഷ്ര, അബ്ദുൾ റഹീം, ജിനി, പ്രമോദ് കുമാർ, ഷിമിന എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News ലോക പരിസ്ഥിതി ദിനത്തിൽ വി ആർ നയനാർ സ്മാരക ഗ്രന്ഥാലയം കേപുരം ഗവൺമെന്റ് ദേവദാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ തൈകൾ നട്ട് പരിപാടി സംഘടിപ്പിച്ചു. പഞ്ചായത്ത് അംഗം കെ വി ലൈജു ഉദ്ഘാടനം ചെയ്തു. Principal in charge Yunus P P അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥാലയം secretary V V Sathyanandan, Lenish K K, Muhammad Shafi C, T V Ramakrishnan, V P Abdurahiman, Bijula എന്നിവർ സംസാരിച്ചു. പരിപാടിക്ക് ദേവദാർ സ്കൂളിലെ എൻ എസ് എസ് വളണ്ടിയർമാർ നേതൃത്വം നൽകി. N S S volunteer leader Rasha സ്വാഗതവും ലൈബ്രറിയൻ ബബിന നന്ദിയും പറഞ്ഞു. Tirurangadi Pukayur government L P school വിദ്യാർത്ഥികൾ ഹരിതഭാവിയിലേക്കൊരു യാത്ര എന്ന മുദ്രാവാക്യമുയർത്തി പരിസ്ഥിതി ദിനം ആചരിച്ചു. വിദ്യാലയത്തിൽ ഒരുക്കുന്ന ഔഷധത്തോട്ട നിർമ്മാണ ഉദ്ഘാടനം പ്രധാനാധ്യാപിക പി ഷീജ നിർവഹിച്ചു. പരിസ്ഥിതി സംരക്ഷണ പ്രതിജ്ഞ ചൊല്ലിയും പരിസ്ഥിതി സംരക്ഷണ ഗാനമാലപിച്ചും പോസ്റ്റർ നിർമ്മിച്ചും ചിത്രരചനയിലൂടെയും കുരുന്നുകൾ പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി. കുട്ടികൾക്കായി ക്വിസ് മത്സരവും സംഘടിപ്പിച്ചു. അധ്യാപകരായ സി ഷാരി, കെ രജിത, കെ റജില, മുഹമ്മദ് സാലിം, ഇന്ദുലേഖ എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News desk, Prahelika news.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ aviation Montessori T T C കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ B B A with aviation പഠിക്കാനും അവസരം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.